നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പൊന്നാനി നഗരസഭയുടെയും ദേശീയ നഗരാരോഗ്യ ദൗത്യത്തിന്റെയും ആഭിമുഖ്യത്തിൽ നഗരസഭയിലെ ഒൻപതാം വാർഡിൽ കോട്ടത്തറയിൽ ആരംഭിക്കുന്ന നഗര ജനകീയാരോഗ്യ കേന്ദ്രം ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നഗരസഭയിലെ എല്ലാ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഗുണനിലവാരമുള്ള മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുള്ള നഗരസഭാ ഭരണസമിതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ് കേന്ദ്രങ്ങളിൽ നഗര ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായുള്ള ആറാമത്തെ ആരോഗ്യ കേന്ദ്രമാണ് കോട്ടത്തറയിൽ ആരംഭിച്ചത്. സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ഡയാലിസിസ് സെന്റർ അടക്കമുള്ള പുതിയ സംവിധാനങ്ങൾക്ക് അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വലിയ ശ്രമമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പം അതും അത്തരം പ്രവർത്തനങ്ങൾ വലിയ നേട്ടമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇന്നത്തെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയായി നമ്മോടൊപ്പമുള്ള ഡി എം ഒ ഡോക്ടർ രേണുക, നിങ്ങൾക്കറിയാം, കേരളത്തിൽ ലോകത്തെമ്പാടും കോവിഡ് പടർന്നു പിടിച്ചപ്പോൾ കേരളത്തിൽ കോവിഡ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആദിവാസി മേഖലയായിട്ടുള്ള വയനാടിൽ എങ്ങനെയാണ് അവിടെ ഒരു ഇത്രയും ഭീമമായ ഭീകരമായിട്ടുള്ള രോഗത്തിനെ പ്രതിരോധിക്കാൻ പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ച് ആദിവാസി മേഖലയിൽ ആ പ്രവർത്തനം കാഴ്ചവെച്ച ഡോക്ടറാണ്. ബഹുമാനപ്പെട്ട അനൂപിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ ജില്ലയിലെ ആരോഗ്യ സംവിധാനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് നിരവധിയായിട്ടുള്ള സഹായങ്ങൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സഹായം കൃത്യമായി നമുക്ക് ലഭ്യമാക്കുന്നത് അനൂപിലൂടെയാണ്.
പി നന്ദകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ ദേശീയ നഗരാരോഗ്യ മിഷൻ ജില്ലാ programme officer doctor Anoop report അവതരിപ്പിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുക മുഖ്യാതിഥിയായിരുന്നു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ടി മുഹമ്മദ് ബഷീർ, ഷീന സുദേശൻ, രജീഷ് ഊപ്പാല, നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം സ്വാഗതവും ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പൊന്നാനി.